കടുത്ത വേനലിൽ അറബിക്കടൽ ചൂടായതോടെ കേരള തീരങ്ങളിൽ മത്സ്യലഭ്യത കുറഞ്ഞു. ജില്ലയിലെ ഡാമുകളിലും ജലാശയങ്ങളിലും മത്സ്യ ഉൽപാദനം വലിയ തോതിൽ കുറഞ്ഞതോടെ വിപണിയിൽ മത്തി ഉൾപ്പെടെ മീനുകൾക്ക് പൊള്ളും വിലയാണ്. മത്തി കിലോ 380 രൂപയാണ് വില. അയല 350 രൂപയും ചെമ്മീൻ 950 എന്നിങ്ങനെ പോകുന്നു വില. മത്സ്യങ്ങൾ ഇപ്പോൾ കൂടുതലും എത്തുന്നത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കടൽ മത്സ്യങ്ങളുടെ വരവ് കുറഞ്ഞതും മീൻ വില കൂടാൻ കാരണമായിട്ടുണ്ട്. ദിനംപ്രതി മലമ്പുഴ ഡാമിൽ ശരാശരി 1.5 ടൺ മത്സ്യം വരെ ലഭിച്ചിരുന്നു. ഇപ്പോൾ 600 കിലോയായി കുറഞ്ഞിട്ടുണ്ട്. മലമ്പുഴ, വാളയാർ, കാഞ്ഞിരപ്പുഴ, പോത്തുണ്ടി, മംഗലം ഡാം, മീങ്കര, ചുള്ളിയാർ, ശിരുവാണി തുടങ്ങി ഡാമുകളെ ആശ്രയിച്ചു കഴിയുന്ന ആയിരത്തിലേറെ മത്സ്യബന്ധന തൊഴിലാളികളെ ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കട്ല, രോഹു, മൃഗാല, കരിമീൻ, തിലാപ്പിയ, പൊടിമീൻ എന്നിവയാണ് ജില്ലയിൽ പ്രധാനമായും വളർത്തുന്ന മീനുകൾ. തിലാപ്പിയാണ് കൂടുതൽ. കട്ല, രോഹു, മൃഗാല തുടങ്ങിയ വലിയ മീനുകൾക്ക് കിലോയ്ക്ക് 150 രൂപയാണ് വില. തിലാപ്പിയയ്ക്ക് 180 രൂപയോളം വിലയുണ്ട്. ഒരു ദിവസം 8 കിലോഗ്രാം വരെ മത്സ്യം ഒരു തൊഴിലാളിക്ക് ലഭിക്കുമായിരുന്നു. ഇപ്പോഴത് 2 കിലോയായി കുറഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ മത്സ്യകൃഷി ചെയ്ത് ജീവിക്കുന്ന 3000-ഓളം പേരാണുള്ളത്. പുഴകളിലും തോടുകളിലും നിന്ന് മീൻ പിടിച്ച് ജീവിക്കുന്ന ആദിവാസികൾക്കും വേനൽ ദുരിതകാലമാണ്. പുഴകളും തോടുകളും വറ്റി വരണ്ടു. അട്ടപ്പാടി, മലമ്പുഴ, പറമ്പിക്കുളം, മംഗലം ഡാം എന്നിവിടങ്ങളിലെ ഒട്ടേറെ ആദിവാസികൾ പുഴകളിൽ നിന്നും മറ്റും മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്നവരാണ്. കാലാവസ്ഥാ വ്യതിയാനം മത്സ്യമേഖലയെ ഏറെ ബാധിച്ചതായും ഇവർ പറയുന്നുണ്ട്. ചൂട് കൂടിയത് മത്സ്യലഭ്യതയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കടൽവെള്ളം തിളച്ചുമറിഞ്ഞ് കിടക്കുന്നതിനാൽ മീനുകളെ ലഭിക്കുന്നില്ല. പൊടിമീനുകളെ വളത്തിനും മറ്റുമായി പിടിക്കുന്നത് ലഭ്യത കുറയാൻ കാരണമായിട്ടുണ്ട്. പൊടിമീനുകളെ പിടിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും പല ഹാർബറുകളിലും തീരെ ചെറിയ മീനുകളെ എത്തിക്കുന്നുണ്ട്. വളത്തിനായാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. മത്സ്യലഭ്യത കുറഞ്ഞതുമൂലം ഇത്രയധികം വിൽപ്പനശാലകൾ ഒന്നിച്ച് അടച്ചിടേണ്ടി വരുമെന്നത് ആദ്യമായാണുള്ളത്. ട്രോളിംഗ് നിരോധന കാലത്ത് മാത്രമാണ് മുൻപ് ഇത്രയും വിൽപ്പനശാലകൾ അടച്ചിടേണ്ടി വരാറുണ്ടായിരുന്നത്. കൊച്ചിയുടെ തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയിരുന്ന 80% ബോട്ടുകളും ഇപ്പോൾ കരയിലാണ്. കഴിഞ്ഞ 1.5 മാസത്തിൽ ഏറെയായി പല ബോട്ടുകളും കടലിൽ പോകാറില്ല. കടലിൽ പോകുന്നവർക്ക് കാര്യമായി ഒന്നും ലഭിക്കാറുമില്ല. കഴിഞ്ഞ ഒരാഴ്ചയായി ഫിഷ് സ്റ്റോളുകൾ തുറക്കുന്നില്ലെന്ന് വൈപ്പിനിലെ മത്സ്യച്ചില്ലറ വിൽപ്പനശാല ഉടമ പറയുന്നുണ്ട്. ഏറെ ഡിമാൻഡുള്ള ചെറിയ മത്സ്യങ്ങൾ വളരെ കുറവാണ് ലഭിക്കുന്നത്. വലിയ മീനുകൾ ലഭിക്കാറേയില്ല. നെയ്ച്ചാളയുടെ വില കിലോയ്ക്ക് 240 രൂപ വരെ എത്തിയിട്ടുണ്ട്. അയലയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയുണ്ട്. ഈസ്റ്ററിന് ശേഷം നെയ്മീനും ആവോലിയും കണ്ടിട്ടേയില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. കൊഞ്ചിന്റെ വില സൈസ് അനുസരിച്ച് 360 മുതൽ 600 വരെയും 1000 വരെയും ഒക്കെ പോകാറുണ്ട്. ചൂരയുടെ ലഭ്യതയും കുറഞ്ഞിട്ടുണ്ട്. 280 രൂപ വരെയായി ഇതിനും വില വർദ്ധിച്ചു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും കടുത്ത പ്രതിസന്ധിയിൽ തന്നെയാണ്. വരുമാനം നിലച്ചതോടെ പല കുടുംബങ്ങളും ദുരിതത്തിലായി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മത്സ്യം എത്തുന്നതിനാലാണ് മത്സ്യലഭ്യതയുടെ കുറവ് അനുഭവപ്പെടാത്തതെന്ന് ചില്ലറ വിൽപ്പനക്കാർ പറയുന്നുണ്ട്. സംസ്ഥാനത്തിനാവശ്യമായ 9 ലക്ഷം ടൺ മത്സ്യത്തിൽ 5.5 മുതൽ 6 ലക്ഷം വരെ ടൺ വരെ കേരളത്തിന് പുറത്തുനിന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ അടിയന്തരമായി ഇടപെടണം എന്നാണ് മത്സ്യമേഖലയുടെ ആവശ്യം. മത്സ്യം കിട്ടാനില്ലാത്തതിനാൽ എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മത്സ്യ ചില്ലറ വിൽപ്പനശാലകൾ അടഞ്ഞുകിടക്കുകയാണ്. കടലിൽ ചൂടുകൂടിയതും അനാരോഗ്യകരമായ മത്സ്യബന്ധന രീതിയുമാണ് മത്സ്യലഭ്യത കുറയാൻ കാരണമെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.